ഹലോ ഗൈസ്, കോളേജ് കഴിഞ്ഞ് വന്നപ്പോഴേ ഒരു ആനനെ തിന്നാനുള്ള വിശപ്പുണ്ടായിരുന്നു. സിമ്പിളായിട്ടുള്ളത് ഉണ്ടാക്കും വേണം എന്ന വയറ് നന്നായി അറിയും വേണം. അപ്പോൾ സിമ്പിളായിട്ടുള്ള ഒരു സ്നാക്ക് നമുക്ക് ഉണ്ടാക്കാം. ഒരു നോൺ സ്റ്റിക്ക് പാനിൽ ഓയിൽ ചൂടാക്കുക. അതിലേക്ക് സവാള അരിഞ്ഞത്, പച്ചമുളക് അരിഞ്ഞത് ആഡ് ചെയ്യുക. അതിലേക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, മുളക് പൊടി, ഗരം മസാല അല്ലെങ്കിൽ ചിക്കൻ മസാല ആഡ് ചെയ്യുക. ഇത് ആഡ് ചെയ്യണ സമയം കൊണ്ട് തൊട്ടപ്പുറത്ത് കുക്കറിൽ മുട്ട പുഴുങ്ങാനായിട്ട് വെക്കണം. അത് കുഞ്ഞു കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ് ഈ മസാലയിലേക്ക് ആഡ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഫില്ലിങ്സ് റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടാൽ സൂപ്പർ. പിന്നെ നമ്മൾ മുട്ട പൊട്ടിച്ചിട്ട് അതിലേക്ക് ഉപ്പ്, കുരുമുളക് പൊടി ഇട്ടിട്ട് നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം ഓംലെറ്റ് ആക്കിയിട്ട് എടുക്കുക. അതിന് ശേഷം ഒരു chapati ചുട്ടത് ഇടാം. ഞാൻ റെഡിമെയ്ഡ് വാങ്ങി. നിങ്ങൾക്ക് പണിയെടുക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ കൈ കൊണ്ട് പരത്തി ചുട്ട് എടുക്കാം. അല്ലാത്തവർക്ക് ഇതുപോലെ റെഡിമെയ്ഡ് chapati വാങ്ങിച്ച് ചുടാം. എന്നിട്ട് നമ്മൾ ഈ ഇതിലേക്ക് നമ്മൾ ഈ ഫില്ലിങ്സ് ആഡ് ചെയ്തിട്ട് അതിലേക്ക് ചെറുനാരങ്ങ നീര് പിഴിഞ്ഞ് കഴിഞ്ഞാൽ കിടിലൻ സാധനമാണ്. കഴിച്ചു കഴിഞ്ഞാൽ കുറേ നേരത്തേക്ക് വിശക്കില്ല. അപ്പോൾ അടിപൊളിയാണ്. പിന്നെ ഞാൻ കാപ്പിയുടെ കൂടെയാണ് കഴിച്ചത്. സീൻ ഒരു രക്ഷയില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തതിന് ശേഷം കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ കാണാം. Bye from Thrissur Adukkala.